പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിൻ്റെ 27-ാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. അമ്മയുടെ മാതൃകയെയും അമ്മയുടെ വാക്കുകളെയും ധ്യാനിച്ച് അമ്മ എപ്രകാരം സ്വർഗത്തിൻ്റെ അനുഗ്രഹം നേടിയെടുത്തുവോ അതുപോലെ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. നടപടി പുസ്തകം 1-ാം അധ്യായം 14-ാം വാക്യം ധ്യാനവാക്യമായി നമുക്കെടുക്കാം. അവൾ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കാൻ ഈ ശിഷ്യന്മാർക്കും മറ്റു സ്ത്രീകൾക്കും സഹോദരന്മാർക്കും പ്രേരണയായത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എവിടെയുണ്ടോ അത് എപ്പോഴും നിരാശയിലേക്കല്ല, അസ്വസ്ഥതയിലേക്കല്ല, രോഗത്തിലേക്കല്ല നമ്മളെ കൊണ്ടുപോവുക. മറിച്ച് സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും സ്വസ്ഥതയിലേക്കുമാണ് അവൾ കൊണ്ടുപോവുക. കാരണം വേദനകൾ മുഴുവനും അവൾ നമുക്ക് വേണ്ടി ഏറ്റെടുക്കും. ഇവിടെ സ്വാഭാവികമായിട്ടും ചിന്തിക്കാം, ശിഷ്യന്മാർ യേശുവിനോടൊപ്പമായിരുന്നു. എന്നാൽ യേശുവിൻ്റെ വേർപാടിന് ശേഷം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിരാശ, അസ്വസ്ഥത കടന്നു വന്നു. തങ്ങളോടൊപ്പം 3 വർഷക്കാലം ഉണ്ടായിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ഗുരു ഇന്ന് തങ്ങളോടൊപ്പമില്ല. അതിദാരുണമാംവിധം മരണമടയപ്പെട്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ ഒന്നുമല്ല, ഒന്നും അല്ലാത്തവരും ഒന്നുമില്ലാത്തവരുമായി തീർന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലേക്ക് ഒരു നിരാശ കടന്നു വരാം. എന്നാൽ ഈ നിരാശയുടെ നടുവിലും അവരെ ഒന്നിച്ചു നിർത്താൻ, ഒരു കണ്ണിയായി നിലനിർത്താൻ അതിന് പ്രേരക ശക്തിയായി മാറിയത് അത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് അതിന് കടമയുണ്ട്. കാരണം കുരിശിന്റെ ചുവട്ടിൽ തൻ്റെ മരണത്തിന്റെ തൊട്ടടുത്ത നിമിഷം ഇതൊക്കെ അറിയാമായിരുന്ന യേശു തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കുമായി യോഹന്നാനിലൂടെ അമ്മയെ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഇതാ നിന്റെ അമ്മ. തുടർന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇത് നിന്റെ മക്കളാ.
എൻ്റെ വേർപാട് ഒരുപക്ഷെ അവർക്ക് നിരാശയ്ക്ക് കാരണമായേക്കാം, അസ്വസ്ഥതകൾ കാരണമായേക്കാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തേക്കണം, അത് നിന്റെ ഉത്തരവാദിത്വമാണ്. അവരെ ചേർത്ത് നിർത്തിക്കണം, അവരെ ഏക മനസ്സോടെ നിലനിർത്തണം, അവരെ ഒറ്റയ്ക്ക് അങ്ങ് വിട്ടേക്കരുത്. അവരുടെ കൂടെ എപ്പോഴും നീ ഉണ്ടാവണം. അവരെ പ്രാർത്ഥിക്കാൻ നീ പഠിപ്പിക്കണം. അവരോട് പറയണം, നിരാശയല്ല നിങ്ങൾക്ക് വേണ്ടത്, മറിച്ച് പ്രതീക്ഷയാണ് വേണ്ടത്. പരിശുദ്ധ അമ്മ ആ ഒരു ഉത്തരവാദിത്വം അതിൻ്റെ പൂർണ്ണതയിൽ അവൾ ഏറ്റെടുക്കുകയാണ്. പുത്രൻ വേർപെട്ട വേർപാടിന്റെ വേദന അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെയും പുത്രൻ തന്നെ ഒരു കാര്യം ഭരമേൽപ്പിച്ചപ്പോ അത് എന്ത് വില കൊടുത്തും നിർവഹിക്കാൻ, മറ്റുള്ളവരെ കൂട്ടായ്മയിൽ നിലനിർത്താൻ പരിശുദ്ധ അമ്മ തയ്യാറാവുകയാണ്. അതേ പ്രിയമുള്ളവരെ, അന്ന് നിരാശ അനുഭവിച്ച ശിഷ്യ സമൂഹത്തെ കൂട്ടായ്മയിൽ പരിശുദ്ധ അമ്മ നിലനിർത്തിയെങ്കിൽ ഇന്ന് ഈ പരിശുദ്ധ അമ്മ നമ്മളെയും ആ കൂട്ടായ്മയെ നിലനിർത്തും. നമ്മൾ ചാടിപ്പോകരുത് അവളുടെ കൂട്ടായ്മയിൽ നിന്ന്. അവളെ മധ്യസ്ഥയും മാതൃകയുമായി സ്വീകരിച്ച് അവളുടെ കൂടെ അണിചേർന്ന് അവളോട് ചേർന്ന് ഏകമനസ്സോടെ സ്വർഗത്തോട് പ്രാർത്ഥിച്ചാൽ അസാധ്യമായതുപോലും സ്വർഗം നമുക്ക് സാധ്യമാക്കി തരും. കാരണം അത് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നമുക്ക് നൽകുന്ന സന്ദേശമാണ്. അത് പരിശുദ്ധ അമ്മയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോൾ അത് പരിശുദ്ധ അമ്മയ്ക്കും സ്വർഗത്തിനും നമ്മൾ ദുഃഖത്തിന് കാരണം ഇടവരുത്തും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മയെ ഒരു തരത്തിലും നമ്മൾ തള്ളിപ്പറയരുത്. പരിശുദ്ധ അമ്മയല്ല അനുഗ്രഹിക്കുന്നത്, പരിശുദ്ധ അമ്മ മധ്യസ്ഥയാണ്. പരിശുദ്ധ അമ്മയിലൂടെ എന്ത് ചോദിച്ചാലും അത് സ്വർഗം തരും. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ശിഷ്യ സമൂഹത്തിന്റെ മേൽ പറന്നിറങ്ങിയത് ഈ പരിശുദ്ധ അമ്മ ശിഷ്യന്മാരോടും മറ്റു സ്ത്രീകളോടും സഹോദരന്മാരോടുമൊപ്പം ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ നിമഗ്നരായിരുന്നപ്പോഴാണ്. ഈശോ തന്റെ വാഗ്ദാനത്തെ അവരിലേക്ക് വർഷിച്ചു. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വീകരിക്കാൻ എപ്പോഴും നമ്മുടെ കൂടെ നിന്ന് നമ്മെ സഹായിക്കും. കാരണം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അവൾ സ്വർഗത്തിന് വേണ്ടി നിലനിന്നു. അതുപോലെ അവൾ ആഗ്രഹിക്കുന്നു നമ്മളും സ്വർഗത്തിന് വേണ്ടി നിലനിൽക്കാൻ. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കാരണങ്ങളാൽ പരിശുദ്ധ അമ്മയിൽ നമ്മൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തിരികെ വരാം. ആ പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ അവളുടെ നീല മേലങ്കിക്കുള്ളിൽ നമ്മളെ മറച്ചു പിടിച്ച് നിരാശയൊക്കെ മാറ്റി ഒരു പുത്തൻ ഉണർവോടെ പുറത്തേക്ക് വരാൻ പരിശുദ്ധ അമ്മേ ഈശോയുടെ പക്കൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പറയാം. ഈശോ പ്രാർത്ഥിച്ചതും ശിഷ്യ സമൂഹത്തിന്റെ ഒരുമയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരുമ നടപ്പിൽ വരുത്താൻ പരിശുദ്ധ അമ്മ എപ്പോഴും സഹനം ഏറ്റെടുക്കുന്നു. ആ സഹനത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഒരുമയിൽ, ഐക്യത്തിൽ, സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ ഒന്നാവാം. അവിടെ സ്വർഗം കൃപ വർഷിക്കും. പരിശുദ്ധാത്മാവിലൂടെ നമ്മെ ശക്തിപ്പെടുത്തും. പരിശുദ്ധ അമ്മേ, ഈ ഒരു ബോധ്യങ്ങൾക്ക് വേണ്ടി, ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി സ്വർഗത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സ്വർഗമേ കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.